നമ്മൾ ഇതുപോലെ സ്ലീവിനെ നമ്മുടെ ബോഡി പാർട്ടിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും നമുക്ക് കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഈ ഒരു സൈഡ് വശം കണ്ടോ, അതായത് ബോഡി പാർട്ടിൻ്റെയും സ്ലീവിൻ്റെയും ഈ ഒരു സൈഡ് വശം കറക്റ്റ് യാതൊരു വിധത്തിലും തുണികൾ വ്യത്യാസമില്ലാത്ത രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഓ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ നെക്കും ഷോൾഡറും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ സ്ലീവ് ഫിറ്റ് ചെയ്യുന്നതും ബാക്കി ഭാഗങ്ങളുടെ സ്റ്റിച്ച് സ്റ്റിച്ചിങ്ങുമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ, നമുക്ക് രണ്ട് ഭാഗത്തും നമ്മളത് മാർക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഒരു സ്ലീവിൻ്റെ കൈയുടെ താവ് വശം കണ്ടോ, ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുക. നമുക്ക് ഈ ഒരു സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുക്കുന്നില്ല, ബോഡി പാർട്ടിൽ മാത്രമാണ് നമുക്ക് ലൈനിങ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ കണ്ടോ ഫ്രണ്ട് ഭാഗം മാർക്കിംഗ് വരുന്ന ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്ത് തുടങ്ങി നമ്മുടെ ബാക്ക് ഭാഗം സ്ലീവിൻ്റെ ബാക്ക് ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയത്. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മളിതുപോലെ ബാക്ക് വശത്തുനിന്നാണ് തുടങ്ങേണ്ടത് കേട്ടോ. ഇതുപോലെ തുടങ്ങി നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ കാഴ്ചപ്പുറമൊക്കെയുള്ള തുണിയാകണമെങ്കിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എന്നാൽ നമുക്ക് പ്ലെയിൻ പീസാണെങ്കിൽ രണ്ട് ഭാഗവും ഒരേ രീതിയിലുള്ള പീസാണെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്ലീവ് രണ്ടും ഒരേ ഭാഗത്തായി പോകും. അതെപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൊടുത്താൽ നല്ല വൃത്തി ഉണ്ടാകും. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ സ്ലീവിൻ്റെ കണ്ടോ, നമ്മൾ ഇതുപോലെ സ്ലീവിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഭാഗത്തേക്കാണ് നമ്മുടെ മാർക്കിംഗ് വന്നിട്ടുള്ള ഫ്രണ്ട് പീസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് സെൻറ്റർ ഭാഗം വെച്ച് കൊടുക്കുമ്പോൾ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ മാർക്കിംഗ് വന്നിട്ടുള്ളത് ഫ്രണ്ട് ഭാഗത്താണ്. ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ നമ്മുടെ ഇവിടെ ബോഡി പാർട്ടിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗവും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും ഇതെപ്പോഴും ശ്രദ്ധിക്കണം. ഇതുപോലെ കറക്റ്റ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ആ ഒരു മാർക്കും സ്ലീവിൻ്റെ മാർക്കും നമുക്ക് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടണം. നമുക്കിവിടെ സൈഡ് വശം കണ്ടോ, നമുക്ക് ഇവിടെ നമുക്ക് സ്ലീവോ അല്ലെങ്കിൽ ബോഡി പാർട്ടോ നമുക്ക് കൂടുതൽ വന്നിട്ടില്ല. നമുക്ക് കറക്റ്റായിട്ട് ബോഡി പാർട്ടും സ്ലീവും നമുക്ക് കറക്റ്റായിട്ടാണ് ഈ ഒരു സൈഡ് വശത്ത് വന്നിരിക്കുന്നത്. കൂടുതലൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കത് സൈഡ് ഭാഗം തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയുടെ ചെസ്റ്റിൻ്റെ ഒക്കെ സൈഡ് ഭാഗം, നമ്മുടെ ആം ഹോൾ ഭാഗമൊക്കെ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് വന്ന് നിൽക്കണം.
ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തേക്ക്, ബാക്ക് ഭാഗത്തേക്ക്, അതായത് ആദ്യം നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്കാണ് സ്റ്റിച്ചിങ് വന്നത്. ഇനി നമുക്കിവിടെ ബാക്ക് ഭാഗത്തേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് തയ്യൽ തുമ്പൊക്കെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് പിടിക്കണം. ഏറിയും കുറഞ്ഞും വരാൻ പാടില്ല. കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ ബാക്ക് ഭാഗത്തേക്കും നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിനെ നമ്മൾ ഇതുപോലെ നേരെ ആം ഹോളിനെ ഇതുപോലെ തിരിച്ച് പിടിച്ച് നമുക്കിവിടെ നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഈ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ചിങ് കൊടുക്കണം. കറക്റ്റ് വെച്ച് കണ്ടോ, ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്, ഇപ്പം നമുക്ക് ഫ്രണ്ട് വശം മാർക്കിംഗ് വരുന്ന ഫ്രണ്ട് വശം, ഇപ്പം നമുക്കിവിടെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് ഇനി ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് വശവും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഫ്രണ്ട് വശവും കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങും. അപ്പോൾ നമ്മൾ ആദ്യം സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഭാഗത്തേക്കാണ് ആദ്യത്തെ സ്ലീവ് നമ്മൾ തയ്ച്ചെടുത്തിരുന്നത്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് വരുന്നത് ഇതുപോലെ ബാക്ക് ഭാഗത്തേക്കാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. കണ്ടോ, ഇവിടെ നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് കിട്ടിയിരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയണം, എന്നാൽ മാത്രമേ നമുക്ക് ആ അളവൊക്കെ കറക്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ബാക്ക് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സ്ലീവിനെ നേരെ തിരിച്ച് ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് കണ്ടോ, ഈ രീതിയിൽ കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇതുപോലെ സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് വലിക്കുകയോ ചുരുക്കി കൊടുക്കുവാൻ പാടുള്ളതല്ല, കറക്റ്റ് വെച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തും നമ്മൾ അതുപോലെ നമ്മൾ ആദ്യത്തെ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ കൊടുക്കണം. അപ്പം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് സൈഡ് വശമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കും. രണ്ട് സ്ലീവിനെയും സ്ലീവിനെ നേരെ ഇതുപോലെ മടക്കിയെടുത്ത് നമുക്കിവിടെ ഈ ഒരു മാർക്ക് കണ്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
നമ്മൾ ഈ ഒരു മാർക്കിംഗ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്, രണ്ട് സ്ലീവിനും നമ്മുടെ മാർക്കിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെയും രണ്ട് സൈഡിലും നമുക്ക് മാർക്കിംഗ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ കട്ടിങ്ങിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കും. നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് വരുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ലവണ്ണം ഒന്ന് ഇതുപോലെ കെട്ടിയടിച്ച് നിർത്തുക. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു, ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ സൈഡിൽ നമുക്ക് മാർക്കിംഗ് കണ്ടോ, ബോഡിയുടെ മാർക്കിംഗ്. ഈ ഒരു മാർക്കിംഗ് ഒക്കെ നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കട്ടിങ് വീഡിയോ കണ്ടാൽ എങ്ങനെയാണ് ഈ ഒരു മാർക്കിംഗ് ഒക്കെ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും കണ്ടോ. ലൈനിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ആദ്യത്തെ സൈഡിൽ മാർക്ക് ചെയ്തതിൻ്റെ ട്രേസിങ് മാർക്ക് നമുക്ക് രണ്ടാമത്തെ സൈഡിലും കിട്ടും. അപ്പം നമ്മളിതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് വെച്ച് നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കണ്ടോ. നമുക്കിവിടെ ഈ ഒരു സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി പാർട്ടും സ്ലീവിൻ്റെയും ഈ ഒരു രണ്ട് വശമില്ലേ, സൈഡ് വശം നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയില്ല. കറക്റ്റ് കിട്ടിയാൽ മാത്രമേ നമുക്കത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളിതൊരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഈ ഒരു സൈഡ് വശത്ത് നമുക്ക് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. നമ്മുടെ ബോഡി പാർട്ടൊക്കെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റിച്ച് കൂടി എക്സ്ട്രാ കൊടുക്കാം. എന്നാൽ നമ്മളിവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ആ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് മുകളിൽ നിന്ന് തന്നെ സ്റ്റിച്ചിങ് തുടങ്ങണം. എന്നാൽ ഇവിടെയൊക്കെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. എന്നാൽ നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗമില്ലേ, ഓപ്പൺ വരുന്ന ഭാഗത്ത്, അത് നമുക്ക് എപ്പോഴും ആ ഒരു സ്റ്റിച്ചിൽ നിന്ന് തന്നെ തുടങ്ങണം. എന്നാൽ മാത്രമേ നമുക്ക് ഓപ്പൺ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പം നമ്മളിവിടെ രണ്ട് ഭാഗത്തും ഇതുപോലെ നമുക്കിവിടെയൊക്കെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്ക് സൈഡ് ഭാഗം തയ്ച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ നിന്ന് ഇതുപോലെ ആദ്യം ഒരു മടക്ക് കൊടുക്കുക, വീണ്ടും ഒരു മടക്ക് കൂടി മടക്കി നമ്മളിവിടെ നിന്ന് കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരത്തക്ക വിധത്തിൽ ഇതുപോലെ മടക്കി സ്റ്റിച്ചിങ് ചെയ്യുക. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ സ്റ്റിച്ചിങ് കൊടുക്കണം. ഇനി നമുക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് രണ്ട് ഭാഗത്തേക്കും ഇതിനെ ഒന്ന് പതിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇതിൻ്റെ നേരെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കണ്ടോ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് താഴോട്ടേക്കും.
കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തി ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ സ്റ്റിച്ചിങ് നിർത്തി. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ബോട്ടം ഭാഗം നമ്മളൊന്ന് ആദ്യത്തെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ കറക്റ്റ് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ എത്രയാണോ നമുക്കിവിടെ മടക്കി തയ്ക്കാൻ വേണ്ടി തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്കിവിടെ ബോട്ടം ഭാഗം നമ്മളിവിടെ മടക്കി തയ്ക്കുക. കണ്ടോ, നമ്മുടെ സൈഡ് ഭാഗം നമ്മൾ മടക്കി തയ്ച്ചതുപോലെ തന്നെ നമ്മുടെ ബോട്ടം ഭാഗവും നമുക്ക് അതേ രീതിയിൽ മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് നേരത്തെ ആദ്യത്തെ സൈഡ് മടക്കി വെച്ചതുപോലെ തന്നെ കറക്റ്റ് മടക്കി കൊടുത്ത് ഈ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ട് കണ്ടോ കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ തയ്ക്കുമ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൽ നമ്മളിവിടെ ബോട്ടം ഭാഗം നേരെ മടക്കി തയ്ച്ചെടുക്കാൻ പാടില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്കിവിടെ ഈ ഒരു സൈഡ് വശം, അതായത് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരേ സൈഡിൽ വരുന്ന ഫ്രണ്ട് ഭാഗവും ബാക്ക് പാർട്ടും ചിലപ്പോൾ ഏറിയും കുറഞ്ഞും വരാൻ സാധ്യതയുണ്ട് മടക്കുമ്പോൾ കറക്റ്റ് മടക്കിയില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. എന്നിട്ട് നമ്മളിവിടെ ഓപ്പണിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റ് പിടിക്കുക. അതിനുശേഷം കണ്ടോ ഇവിടെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം കണ്ടോ കറക്റ്റ് നമുക്കിതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ ഇവിടെ ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സൈഡും കറക്റ്റ് ഇതുപോലെ വെച്ച് ഈ ഒരു സൈഡിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് സൈഡ് വശം ഏറിയും കുറഞ്ഞും പോകാതെ നമുക്ക് കറക്റ്റായിട്ട് മടക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ആ ഒരു മടക്കിനനുസരിച്ച് കറക്റ്റ് മടക്കി തയ്ച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ബോട്ടം ഭാഗം എത്ര വീതിയിലാണോ നമുക്ക് മടക്കി തയ്ച്ചിരിക്കുന്നത് അതേ വീതിയിൽ തന്നെ ഇവിടെ ബാക്ക് പാർട്ടിന് നമ്മളിതുപോലെ മടക്കി തയ്ക്കുക.
കേട്ടോ. ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് മടക്കി വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ സൈഡിൽ കൂടി വീണ്ടും നമുക്കൊരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. അത് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ആ ഒരു സൈഡിൽ തന്നെ സ്റ്റിച്ചിങ് നിർത്തുന്ന രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങി റൗണ്ടിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗമില്ലേ സ്റ്റിച്ചിൻ്റെ ഭാഗത്ത്, ആ ഒരു ഭാഗത്ത് ആ ഒരു കോണിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തി ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ നമുക്ക് റൗണ്ടിൽ നമുക്കിതുപോലെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ബോഡി ഷേപ്പോട് കൂടി ഈ ഒരു ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.